Pathanamthitta ജില്ലയിൽ Elavumthitta എന്ന സ്ഥലത്ത് പതിമൂന്നര സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. pathanamthitta ജില്ലയിൽ Elavumthitta മാർക്കറ്റിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിമൂന്നര സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മെയിൻ റോഡിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കാണ് ഈ സ്ഥലം കൂടുതൽ അനുയോജ്യമായി വരുന്നത്. ഈ കാണുന്ന പതിമൂന്നര സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒന്നര ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Eight seven seven zero two eight four one three four. Number ഒരിക്കൽ കൂടി eight seven seven zero two eight four one three four.